കൊച്ചവനെ വേ പൊട്ടിച്ച് മീ പോകൂലേ വേമിച്ച്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നിങ്ങളൊക്കെ മട്ടെന്താ, നല്ല മഴയാണോ? ഇവിടെയൊക്കെ ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. അപ്പം ഇന്ന് നല്ല മഴയുള്ള ഒരു ദിവസത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് തുടങ്ങിയാലോ? നല്ല മഴയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ മഴയത്ത് എനിക്ക് നാരങ്ങ വെള്ളം കുടിച്ചാൽ പിരാന്താണോ പെണ്ണെ എന്നാണ് ഇപ്പൊ നിങ്ങൾ ആലോചിച്ചത്. എനിക്ക് എന്താണെന്നറിയില്ല, രാവിലെ തന്നെ തുടങ്ങിയിരിക്കണ് കേട്ടോ ഒരു ചെറിയൊരു തലവേദനയും തലകറക്കമൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചേ വിശന്നിട്ടാവും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ മാറും എന്നുള്ളത്. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് മേലൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പം എനിക്ക് തോന്നി പ്രഷർ ഇടയ്ക്ക് ഇങ്ങനെ കുറയലുണ്ട് കേട്ടോ എനിക്ക്. അപ്പം അതാകുന്നു. അപ്പം ഞാൻ നല്ലോണം ഉപ്പിട്ട് ഒരിത്തിരി നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് ശരിയായപ്പോൾ ഞാൻ പിന്നെ ദാ നമ്മുടെ കിച്ചണിക്ക് കുക്കിങ്ങിന് ഇറങ്ങിയിരിക്കണം കേട്ടോ. അപ്പം എന്നേ നമുക്ക് ചോറിനുള്ളത് ഞാൻ അടുപ്പത്തിട്ടിക്കണ്. അപ്പോൾ കുറച്ച് പരിപ്പ് കഴുകി അതിക്ക് തക്കാളിയും സവോളയും ഒരിത്തിരി വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണേ. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കണത് വെണ്ടക്ക സാമ്പാറാണ് കേട്ടോ. ഞാൻ ഈ വകയൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. എന്നാൽ പിന്നെ ഒന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചു. ഞാൻ റെസിപ്പി കണ്ടിട്ടൊക്കെ കുറച്ചായിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാൻ സവോളയും പച്ചമുളകും, പച്ചമുളകല്ലല്ലോ എന്താണത്, തക്കാളി ഒക്കെ കട്ട് ചെയ്തെടുത്തേക്ക് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ഒരു കട്ടിക്കായം ഉണ്ടായിരുന്നു, അതിന്നൊരു ചെറിയ പീസ് ഇതാ കട്ട് ചെയ്ത് ഞാൻ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കായം ഇവിടെ ഉണ്ടാവും, പക്ഷെ ഞാൻ സാമ്പാർ വെക്കുമ്പോഴൊക്കെ മറക്കലുണ്ട്. ഇന്നിപ്പോൾ എന്താവോ ഓർത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അതൊക്കെ ഞാനവിടെ കുക്കറിൽ വിസിലടുപ്പിച്ചാൻ വെച്ചിക്കണേ. അതിന്റെ ഇടയ്ക്ക് നീക്കുട്ടി ഇതാ ഓരോ കോപ്രായായിട്ട് വന്നിക്കണ കേട്ടോ. ഇതെന്താ പരിപാടി എന്ന് വെച്ചാൽ നല്ല മഴ ദിവസമായിരുന്നു. ഇന്നിപ്പോൾ റെഡ് അലേർട്ടായിട്ട് ഇവിടെ സ്കൂളും മദ്രസൊക്കെ അവധിയാണ്. അപ്പോൾ പിന്നെ കൂട്ടുകാരുടെ അടുത്ത് കളിക്കാനും പോകാൻ വയ്യ. അപ്പം കാട്ടി കൂട്ടുന്ന ഓരോ കോപ്രായങ്ങളാണ് കേട്ടോ.
പണ്ട് ഫോണിലുണ്ടേനി പാമ്പ് ഇര വീങ്ങണൊരു ഗെയിം, അതുപോലെ ഉണ്ട്. ഇതാ ഇങ്ങനെ വന്ന് ഇതിങ്ങനെ മുണുങ്ങും. അപ്പം ഇങ്ങനെ പാമ്പ് വലിയതായി വലിയതായി. എനിക്കറിയില്ലല്ലോ ഫോണ് ഇപ്പോഴും ഉണ്ട് അങ്ങനത്തെ ഫോണ്. പക്ഷേ അത് ചെറിയ ഫോണില്ലേ, ടച്ച് ചെറിയ ഫോണ്, അതിലുള്ള ഗെയിമാണത്, പാമ്പ് ഇര വീങ്ങണേ. റബ്ബേ എന്റെ ചോറ്
ഇത് അതേപോലെ തന്നെ കേട്ടോ. ഇവിടെ ഇത് വേണേ, ഈ
ഒരു കയ്യുമ്മലും രണ്ട് കാലുമ്മലും ഓള വക കുത്തി വരച്ചതിന് ശേഷം ഒരു കയ്യുമ്മ മാത്രം ഇടാൻ വയ്ക്കണില്ല എന്നും പറഞ്ഞ് വന്നതാണ്. അപ്പം അത് ഞാൻ ഇട്ട് കൊടുക്കണം. ഇതാണെങ്കിലോ കുറേ മുന്നേ കൊണ്ടുവന്നിട്ട് ലൂസായിട്ടുള്ള ഒരു ബിഗ് ബി മൈലാഞ്ചിയാണ്. ഇതിനെ കൊണ്ട് ഞാൻ ഓള് മറ്റേ കയ്യും എങ്ങനെയാണ് ഇട്ടത് അതേപോലെ ഇട്ട് കൊടുക്കണം എന്നുള്ളതാണ് എനിക്ക് ടാസ്ക്. എൻ്റെ ഒരു പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുക്കറിൽ അത് വെച്ചതിന് ശേഷം സെനിക്കുട്ടനെ ഉറങ്ങണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചപ്പോൾ ഓനെ ഉറക്കാൻ വേണ്ടി വന്നതേനി കേട്ടോ. അങ്ങനെ നീയക്കുട്ടിക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ടെടുത്ത് സോപ്പിട്ട് ശരിയാക്കി വിട്ടതിന് ശേഷം ഞാനിതാ നമ്മുടെ കിച്ചണിക്ക് വീണ്ടും വന്നിക്കണേ. അപ്പം ഞാൻ നമ്മുടെ മൺചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട് പിന്നെ ഞാൻ വെണ്ടക്ക സാമ്പാറിൻ്റെ ബാക്കിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പം അതാ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കണേ വെണ്ടയ്ക്കയും ഒക്കെ. അപ്പം ആദ്യം നമ്മുടെ കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കുറച്ച് ചെറുള്ളിയാണ് കേട്ടോ. ചെറുള്ളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 2 വറ്റൽമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ അതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെണ്ടക്ക ഉണ്ടല്ലോ, അപ്പം അതൊന്ന് ഇതിലിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണേ. ഇന്നൊരു ശുദ്ധ വെജിറ്റേറിയൻ ഊണാണ് ഞാൻ വിചാരിച്ചിരിക്കണത് കേട്ടോ. കാരണം ഇന്ന് മീൻകാരനൊന്നും കിട്ടിയില്ല. അതിൻ്റെ ഇടയിൽ ഇതാ ഒറ്റയാനെ കണ്ടെത്തി, അത് ഞാൻ മുറിച്ച് അതിലേക്ക് ഇട്ടിക്കണ കേട്ടോ. അപ്പം നമ്മളെ വെണ്ടക്കൊന്ന് വാടി വന്നതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ പരിപ്പൊക്കെ മഞ്ഞൾപ്പൊടി ഇട്ടതുകൊണ്ട് മഞ്ഞൾ പിന്നെ ഞാനിതിലേക്ക് ചേർത്തിട്ടില്ല. പിന്നെ മല്ലിപ്പൊടിയും പിന്നെ സാമ്പാർ പൊടിയും ഒക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ തക്കാളി ഞാൻ അതിൽ ചേർത്ത് പരിപ്പിൽ ചേർത്ത് അടിച്ചതുകൊണ്ട് പിന്നെ സെപ്പറേറ്റ് ഇതിലേക്കൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് വഴറ്റി പിന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ വെണ്ടക്കൊന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരണല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടേനെ. അതിൻ്റെ ഇടയിൽ പുളിവെള്ളം ചേർക്കാൻ ഞാൻ മറന്നിട്ടുണ്ടേനി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പുളിവെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ ഒന്ന് വെണ്ടക്കൊന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ കുക്കറിൽ അടിച്ച് വെച്ചതും ചേർത്ത് പിന്നെ ഇതൊക്കെ ഒന്നൊന്ന് മിക്സായി വരാൻ വേണ്ടി ഞാനൊരു 10 മിനിറ്റ് വരെയൊക്കെ ഒന്ന് ചെറിയ തീയിലിട്ട് ഇങ്ങനെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വറവൊന്നും ഇട്ടിട്ടില്ല, വേണമെങ്കിൽ വറവിടാം. പിന്നെ ഞാൻ ഇങ്ങനെ മതിയെന്ന് വിചാരിച്ച് അങ്ങനെയാണ് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറയില്ലേ വെജിറ്റേറിയൻ ഊണാണ് എന്നുള്ളത്. ഇന്നിപ്പോൾ ഞാൻ ഉപ്പേരിക്ക് എടുത്തിരിക്കണത് കോവക്കയാണ് കേട്ടോ. അപ്പോൾ കോവക്ക ഉപ്പേരി ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. മെഴുക്ക് പുരട്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയും. മെഴുക്ക് പുരട്ടി പിന്നെ എന്താ പറയുക, തേങ്ങയൊക്കെ ഇട്ട് ഉണ്ടാക്കണതിനാണ് തോരൻ എന്ന് തോന്നുന്നുണ്ട് അല്ലേ. അപ്പം ഞമ്മളവിടെ എല്ലാത്തിനും ഉപ്പേരി എന്നൊരൊറ്റ പേരേ ഉള്ളൂ, 2-3 വിധം ഒന്നുമില്ല. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ ഉപ്പേരി എന്നാണ് കേട്ടോ പറയുക. അപ്പം നമുക്ക് കോവക്ക ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. ഈ കോവക്ക കാണുമ്പോഴേ എനിക്ക് പണ്ടത്തെ സ്റ്റോറി ഓർമ്മ വരും. എന്താന്ന് വെച്ചാൽ ഞാൻ സ്കൂളിൽ പോയിന സമയത്ത് അന്ന് വീട്ടിൽ നിറച്ച് കോവക്ക ഉണ്ടായിനി കേട്ടോ. അപ്പം മിക്കവാറും ദിവസം ഞാൻ കൂട്ടാൻ കൊണ്ടുപോകുക കോവക്കേക്കാരം കേട്ടോ. അങ്ങനെ കൂട്ടുകാരടിയിൽ എന്നെ കോവക്ക എന്ന് വിളിച്ച് കളിയാക്കിയിട്ടുണ്ടായിനി കേട്ടോ. കാരണം എന്നും നമ്മൾ കൂട്ടാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യുമല്ലോ. അപ്പം എനിക്ക് എന്നും കോവക്കുപ്പേരി, അതിൻ്റെ കൂടെ ചിലപ്പോൾ വല്ല എന്താ പറയുക ചമ്മന്തിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെയാണ് ഉണ്ടാവുക. അപ്പം ആ ഒരു കാര്യം ഞാൻ ഈ കോവക്ക എപ്പോൾ കാണുമ്പോഴും ഞാനതിങ്ങനെ ഓർത്തെടുക്കും കേട്ടോ. മെമ്മറിന്റെയൊക്കെ ഓരോരോ പവറേ. അപ്പം നമുക്ക് കോവക്കപ്പേരി ഉണ്ടാക്കിയാലോ? ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പിന്നെ നമ്മളെ സവോള, പിന്നെ എന്താട്ടെ, കറിവേപ്പില, നമ്മളെ വറ്റൽ മുളക്, പിന്നെ കുറച്ച് ഉപ്പ്. അപ്പോൾ അതൊന്ന് വാടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ കോവക്ക ഉണ്ടല്ലോ നമ്മൾ അരിഞ്ഞ് വെച്ചത്, ഇന്നിപ്പോൾ ഇത്തിരി നീളത്തിൽ സ്റ്റൈലാക്കിയൊക്കെയാണ് അരിഞ്ഞിക്കണത്, വട്ടത്തിലാണ് കേട്ടോ അന്നൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിനിയത്. അപ്പം നമുക്ക് ഒരു പെട്ടെന്ന് ഒരു ഉപ്പേരിയും കൂടി അങ്ങോട്ട് തട്ടിക്കൂട്ടാം. ഇതിക്ക് പിന്നെ ഞാൻ തേങ്ങയൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. വെള്ളം ഒന്ന് മിക്സ് ആക്കിയെടുത്ത് അടച്ച് വെച്ച് ഇങ്ങനെ വേവിച്ചെടുത്തു. ഇന്ന് കുട്ടികൾക്കൊന്നും സ്കൂളില്ല, പെരയിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഓൽക്ക് മീനില്ലെങ്കിൽ മുട്ടെങ്കിലും വേണം. അപ്പോൾ ഓൽക്ക് വേണ്ടി ഞാൻ മുട്ട പൊരിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഓല് നമ്മളെ മാതിരി പണ്ടത്തെ കുട്ടികളല്ലല്ലോ, ഓല് ഇത്തിരി പരിഷ്കാരികളല്ലേ. ഓൽക്ക് ഇറച്ചി മീനും മുട്ടയൊന്നും ഇല്ലാതെ ഇറങ്ങൂല കേട്ടോ.
നോക്കട്ടെ, എന്താ സ്റ്റിക്കറോ? എന്ത് സ്റ്റിക്കറാണ്? നോക്കട്ടെ നോക്കട്ടെ, ഇജുണ്ടാക്കിയ റീനോ എന്താ ഉണ്ടാക്കണേ?
അതിന്റെ ഇടയ്ക്ക് ഒരു ഇത്തിരി തക്കം കിട്ടിയപ്പോൾ കുട്ടികളൊക്കെ കളിക്കാൻ വേണ്ടി ഇതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ പുറത്തുള്ള കളികളൊന്നും നടക്കാത്തതുകൊണ്ട് ഒരു കളർ പേപ്പറൊക്കെ കൊണ്ടുവന്ന് അതുകൊണ്ട് ഓരോ പൂവും ഓരോന്നുണ്ടാക്കി ഇവിടെ ഇരിക്കുകയാണേ. ഞാൻ സാധാരണ രാവിലെയാണ് എന്റെ അലക്കൽ പരിപാടികളൊക്കെ കയ്യൽ. പക്ഷേ ഇന്നിപ്പോൾ അലക്കൽ ലാസ്റ്റിക്കാണ് കേട്ടോ. കാരണം മഴ ഇതാ ഇതുപോലെ ഇങ്ങനെ തോരാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ഞാൻ ലാസ്റ്റ് ആകുമ്പോൾ പിന്നെ മഴ നനഞ്ഞ് അലക്കിയാലും അത് കഴിഞ്ഞ് പിന്നെ വേഗം കുളി കഴിഞ്ഞ് ഇങ്ങോട്ട് കയറാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ലാസ്റ്റ് ഒരു കവറൊക്കെ തലയിലിട്ടിട്ടാണ് പിന്നെ എന്റെ അലക്കൽ കർമ്മങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷമാണ് ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം നമ്മുടെ കോവക്ക ഉപ്പേരിയും പിന്നെ നമ്മുടെ വെണ്ടക്ക സാമ്പാറും പിന്നെ ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. അതിക്ക് മുളകും ഉപ്പൊക്കെ ഇട്ട്. ഈ തൈര് എന്ന് പറയുന്നത് നല്ലൊരു ആൻറ്റിബയോട്ടിക് ആണല്ലോ. ഐഷ് അല്ല, പ്രോബയോട്ടിക്. ഇതൊക്കെയാണ് കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷൊക്കെ എടുത്ത് ഉപയോഗിച്ചാലല്ല വിഷയം, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. അപ്പോൾ പല ഡോക്ടർമാരും പറയണ കേൾക്കാം തൈര് നല്ലതാണ് ആരോഗ്യത്തിന് എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ തൈര്. അപ്പം ഞാൻ ഇടയ്ക്ക് ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്താൻ നോക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഉച്ചമയക്ക് നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കി എണീച്ചതിന് ശേഷമാണ് ഞാനിതാ 4 മണിക്കുള്ള കടി ഉണ്ടാക്കാൻ പോവാണേ. അപ്പം ഇന്ന് ഞാൻ മുട്ട ഉണ്ടായിനു, ബ്രെഡും ഉണ്ടായിനു. അപ്പം പിന്നെ ഞാൻ ബ്രെഡ് ടോസ്റ്റ് തന്നെയാണ് ഉണ്ടാക്കുക. അപ്പം നമുക്ക് മുട്ട എടുത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ സാധാരണ ഒരു മുട്ട ബ്രെഡ് ടോസ്റ്റാണ് കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചിനത് വേറെ ഇനു. പക്ഷേ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മാറ്റി പിടിച്ചതാണ്. നമ്മുടെ സാധാ ആ ഒരു ബ്രെഡ് ടോസ്റ്റിക്ക് തന്നെ ഞാൻ എത്തിപ്പെട്ടിട്ടുണ്ടായിനു.
അങ്ങനെ ഞാനിതൊക്കെ മിക്സ് ആക്കിയപ്പോൾ മിക്സ് ആക്കാൻ എനിക്ക് വേറെ ആൾ വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അജിക്കുട്ടൻ വന്ന് മിക്സൊക്കെ ആക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ ഞാൻ ഓഫ് എന്താ പറയുക, കറക്കി വെക്കാൻ വേണ്ടി നോക്കിയതാണ്, പലവട്ടം പാളിയതാണ്. പക്ഷെ ഇത്തവണ നല്ലൊരു പാളിച്ചയായി. എന്തോ ഭാഗ്യമുള്ളത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോയി ആരും പൊട്ടാതെ തട്ടാതെ മെല്ലെ കഴിച്ചിലായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ മര്യാദയ്ക്ക് വെച്ചാൽ മതിയെന്നു. അപ്പം നമുക്ക് വേഗം ഒന്ന് ബ്രെഡ് ടോസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. ഞാൻ നെയ്യ് ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കല് കേട്ടോ. നെയ്യ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലുമൊക്കെ ഇട്ടാണ്ട് ഒഴിച്ചു കൊടുക്കാൻ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പം ഇനി എന്താ, നമ്മൾ മുട്ടിയിൽ മുക്കുക വെക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ പരിപാടി. പുറത്താണെങ്കിൽ മഴ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. ഈ നല്ല മഴ പെയ്യണ സമയത്ത് ചൂടോടുക്കനെ ചായയും കടിയും കൊടുക്കാനൊക്കെ ഉള്ളൊരാഗ്രഹം ഉണ്ടാവൂലേ? അങ്ങനെ ഉള്ളൊരാഗ്രഹത്തിലാണ് കേട്ടോ ഞാനും വേഗം ഉണ്ടാക്കണേ. പിന്നെ എനിക്കിതിങ്ങനെ ഉണ്ടാക്കുമ്പോഴുള്ളൊരു സങ്കടം എന്താണോ, കുഞ്ഞുട്ടി പണിക്ക് പോയിക്കാണ്, അപ്പൊ മഴ കൊണ്ടല്ലേ പണിയെടുക്കണത്, അങ്ങനെയൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറൊക്കെ തന്നെയാണ്. അപ്പം പിന്നെന്തായാലും ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി കുട്ടികളെ കൂടെ ഇരുന്ന് ഞങ്ങളിതാ പുറത്ത് വന്ന് സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് മഴക്കാഴ്ചകളൊക്കെ കണ്ട് ഇപ്പോഴും ചെറിയ രീതിക്കൊക്കെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ നിയമോളെ ഈ തുള്ളൽ എന്താന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടിൽ അജു ഒരു പാട്ടിട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിനുള്ള തുള്ളലാണ് കേട്ടോ ആ കാണുന്നത്. ഇന്ന് മക്കളൊക്കെ പെരയിലുണ്ടായത് കൊണ്ട് തന്നെ നമ്മുടെ അസിസ്റ്റന്റ് ഇന്ന് ഉച്ചക്ക് ഉറങ്ങിയിട്ടുണ്ടായില്ല കേട്ടോ. ആളിതാ തൊട്ടപ്പുറത്ത് ഇരിക്കുന്നുണ്ട്, ട്രൗസർ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ആളെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാഞ്ഞത് കേട്ടോ. അപ്പോഴാണ് ഉച്ചക്ക് ഞാൻ മെഷീനിൽ കൊണ്ടുപോയിട്ട് ഉണക്കി കൊണ്ടുവന്ന തുണികളൊന്നും തോരട്ടിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. സാധാരണ ഞാൻ മുകളിൽ ഉള്ളായാലും പുറത്തുള്ളായാലും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അകത്തുള്ള അയലുമൊക്കെ എത്തല് കേട്ടോ. അപ്പോൾ ഇതാ 2-3 ദിവസം മഴ ആയതുകൊണ്ട് അകത്തുള്ള അയലുമ്മ കൊണ്ടുവന്ന് ഞാൻ തോരൊക്കെ ഇട്ടിട്ടുണ്ടേനി. അത് കഴിഞ്ഞ് ഞാൻ വേഗം ഓർമ്മയായപ്പോൾ വേഗം വന്നിട്ട് കുഞ്ഞുട്ടിക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചു. പിന്നെ ഞാൻ അരി കഴുകിയിടാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഇനി ഞാൻ അരി ചോറ് വെക്കണം. ഉച്ചക്ക് ഞാൻ ഉച്ചക്കൊക്കെയുള്ളത് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ എന്താ ഉണ്ടായത് വെച്ചാൽ ആ ചൂടുവെള്ളത്തിലുള്ള കുളിക്കാനുള്ള യോഗം എൻ്റെ കെട്ടിയോൻ അന്ന് ഉണ്ടായില്ല കേട്ടോ. ഞാൻ ചൂടുവെള്ളത്തിന് വെള്ളം വെച്ചതേ ഉള്ളൂ. അപ്പോഴേക്കും ആളിതാ നനഞ്ഞ് കുതിർന്ന് വന്നിട്ടുണ്ടേനി. വരുമ്പോ തന്നെ ചോദിക്കും ചൂടുവെള്ളം ഉണ്ടാക്കി വെച്ചിക്കണോ എന്നുള്ളത്. അപ്പൊ ചൂടുവെള്ളത്തിന് വെള്ളം വെച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ പിന്നെ അതായി വരുന്ന വരെ വെറുതെ നനഞ്ഞിരിക്കണ്ടല്ലോ എന്ന്. അപ്പൊ ഇനി ചൂടുവെള്ളം വേണ്ട, ഞാൻ അങ്ങനെ കുളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ആള് പോയിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ ഞാൻ അരി കഴുകി ഒക്കെ അടുപ്പത്തിട്ടിട്ടുണ്ടേനെ. ഞാൻ രാവിലെ ഇങ്ങനെ നല്ല മഴയുള്ള ദിവസം ഞാൻ ഉച്ചക്കൊക്കെയുള്ള മാത്രം ഉണ്ടാക്കും കേട്ടോ. രാവിലെ തന്നെ വെച്ച് പിന്നെ ആ തണുപ്പ് ഇങ്ങനെ തിന്നണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ആള് കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഇതാ വീണ്ടും അങ്ങാടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ പറയേനി, ഇന്നിപ്പോ എന്റെ പിന്നാലെയാ വന്നപ്പോഴും ഉണ്ട് ക്യാമറ എടുത്ത് വന്നിക്കണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയേനി കേട്ടോ.
അപ്പൊ ആള് നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ മഴയൊക്കെ കൊണ്ട് വന്ന പിന്നെ അങ്ങാടിക്കൊന്നും ഇറങ്ങലുണ്ടാവില്ല എന്നുള്ളത്. പക്ഷെ ഏത് മഴയത്താണെങ്കിലും ആൾക്ക് വന്നിട്ടൊന്ന് അങ്ങാടിയിലൊന്ന് പോയി ഒന്ന് ഇൻസ്പെക്ഷനൊക്കെ ഒന്ന് നടത്തി അവിടെ ഉള്ളോലൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ചൊന്നും വന്നിട്ടില്ലെങ്കിൽ ആൾക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ആൾ അങ്ങാടിക്ക് ഇറങ്ങിയിരിക്കണ് കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ നമ്മൾ 4 മണിക്ക് ചായക്ക് കടി ഉണ്ടാക്കിയതും കുടിച്ചതും പിന്നെ ഉച്ചക്ക് ഞാൻ ചോറുന്ന സമയത്തുണ്ടല്ലോ ഈ മക്കളോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞങ്ങൾക്കിപ്പോൾ ചോറ് വേണ്ട. പിന്നെ ഞാൻ അവിടെ നിന്ന് കടന്ന സമയത്ത് ഓല് സ്വന്തമായിട്ട് ചോറൊക്കെ വിളമ്പി കഴിച്ച് ആകെ മൊത്തം പറഞ്ഞ പാത്രമൊക്കെ ഞാൻ 4 മണിക്ക് എണീച്ച് വന്നപ്പോൾ ആകെ കരിമ്പുകാട്ടിൽ ആന കയറിയ പോലെ ആക്കിയിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഇനി നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് ചടപടേന്ന് കഴുകി പെട്ടെന്ന് ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. ഫ്ലാഷ് ഓണാക്കി വീഡിയോ എടുക്കണ കണ്ടിട്ട് എവിടുന്നാണ് ഇപ്പോൾ ആ വെളിച്ചം എന്നറിയാൻ വേണ്ടി വന്ന് എൻ്റെ അസിസ്റ്റന്റ് നിരങ്ങി നിരങ്ങി വന്ന് വന്ന് അവിടെ ഇരുന്ന് ഇരുന്ന് ലാസ്റ്റ് എൻ്റെ ക്യാമറ അവിടെ നിന്ന് തട്ടിയിട്ടിട്ടുണ്ടേനി കേട്ടോ. അതാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള വിഷ്വൽ കാണുന്നത്. അങ്ങനെ ഞാൻ അപ്പോൾ പോയി കെട്ടിയവനുണ്ടല്ലോ, പിന്നെ ഒരു ബാങ്ക് കൊടുക്കണതിന് മുമ്പ് ആള് വന്നിട്ടുണ്ടീനെ. ഇപ്പൊ അതാ കുട്ടീൻ്റെ തലയിൽ പേൻ നോക്കാണ്.
ആ ആ കുടുക്കി കുടുക്കി, കയ്യിൽ പേന് കുടുക്കി, വേഗം കുടുക്കി. കൊച്ചോനെ വേഗം പൊട്ടിച്ച്, മീ പോകൂലേ വേമിച്ച്. കിട്ടിയിട്ടില്ല എന്നൊക്കെ അറിയുന്നുണ്ട്. കിട്ടി, ആ കിട്ടിക്കണ് കിട്ടിക്കണ്. ഓഫ്, ആ ആ ടോ പൊട്ടിച്ച, ഇങ്ങനെ പൊട്ടിച്ച. ഉഫ്, പൊട്ടിയോ?
അപ്പൊ കുട്ടി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും പേൻ നോക്കണമൊന്നുമില്ല. എപ്പോഴും കുഞ്ഞുട്ടി ഇതേപോലെ ഓൻ്റെ അടുത്ത് ഇങ്ങനെ കടന്നു കൊടുക്കുക. അപ്പോൾ ഓന് പേൻ നോക്കാന്നുള്ള വ്യാജേന ഇങ്ങനെ തലേന്ന് എടുക്കുന്നു, പൊട്ടിക്കുന്നു, അങ്ങനെയൊക്കെ കാണിക്കലുണ്ട്. അപ്പൊ നേരെ റിട്ടേൺ അതൊന്ന് കാണിച്ചതാണ്. അങ്ങനെ ദാ രാത്രിയായി. മക്കളൊക്കെ പഠിക്കണേയും എഴുതണേയും വായിക്കണേയും ഒക്കെ തിരക്കിലാണ് കേട്ടോ. എൻ്റെ നീയക്കുട്ടിയാണെങ്കിൽ ഏതൊക്കെ ബുക്ക് എടുത്തോ അതൊക്കെ ഓരോ സ്ഥലത്ത് അവിടെ ഇവിടെ ഇട്ടിട്ട് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് എല്ലാം എടുത്തേക്കാൻ ഞാനിങ്ങനെ പറയണം. ദാ ഇവിടെ ഒരാൾ ഇവിടെ ദാ ഒഴിഞ്ഞു വന്ന് ഇവിടെ ഈ ഗ്യാപ്പിലിരുന്നിട്ടാണ് കേട്ടോ. ഓലൊക്കെ പഠിച്ചണും വായിക്കണൊക്കെ തിരക്കിലാകുമ്പോൾ ഞങ്ങളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ തിരക്കിലൊക്കെ ആയിട്ട് ചെറിയ ബുക്കുമായിട്ടും അല്ലെങ്കിൽ ഓലെ പെൻസിൽ എടുത്തിട്ടും സ്കെയിൽ എടുത്തിട്ടും ഒക്കെ ആയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കലുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു മഴ ദിവസം കേട്ടോ. ഒരു എന്ന് പറയും, ഒരു മിനിറ്റ് ഒഴിവില്ലാതെ എന്ന് പറയും പോലെ മഴ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നൊരു ദിവസം കേട്ടോ ഇന്ന്. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊക്കെ അവസ്ഥ എന്താ, സേഫ് അല്ലേ ഒക്കെ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളെ സ്ഥലവും മഴ ഉണ്ടോ അവിടെ എന്നൊക്കെ ഉള്ളതൊന്ന് പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് എഴുതിയിട്ടോളി കേട്ടോ. അപ്പോൾ എന്നാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് എന്തായാലും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. Bye bye.